ഇത്തതാണ് ഡിസംബർ പതിനഞ്ച് ഞായറാഴ്ച കർത്താവിൻ്റെ ദിവസം നമുക്ക് പ്രതീക്ഷിക്കേണ്ട പ്രാർത്ഥനയ്ക്ക് വരാം അമ്മയെ പരിശുദ്ധമ്മേതാവേ ദൈവമാതാവേ അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മധ്യസന്ധേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധമേ ജപമാല മാതാവെ സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം മക്കളുടെ നിയോഗത്തിനെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തി പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഈർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ നന്മ ഉൾപ്പെടുത്തരുത്മയെന്ന് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ പരിശുദ്ധം അറിയുമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമിച്ച് പ്രാർത്ഥിക്കാൻ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും എല്ലാ രാജ്യങ്ങളും സംസ്ഥാനങ്ങളിലുള്ള മക്കളെ നീ ആസ്വദിക്കണമേ കർത്താവ് എത്രയോ ഭക്തിയോടുകൂടിയാണ് കർത്താവ് മക്കളെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കണത് അവർ ഒരു മനുഷ്യനെപ്പോലും കർത്താവ് കൈവിട്ട് ഇടയാക്കണം ഈ പ്രാർത്ഥന കൊണ്ട് തന്നെ കർത്താവ് ദൈവാനുഭവം പ്രാപ്തി സാക്ഷ്യം പ്രാ ഇടയാക്കണമേ പ്രത്യേകിച്ച് കർത്താവ് ഉടമ്പടി എടുത്ത ഉടമ്പടി എടുത്തതിൻ്റെ സാക്ഷ്യമായിട്ട് ഉടമ്പടി എടുക്കാത്തവർ കർത്താവ് ഈ അനു പ്രാർത്ഥന സാക്ഷ്യങ്ങൾ കർത്താവെ കൃപാസത്തിൽ വന്ന് പറയാനിടയാക്കണം പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ വലിയ ശക്തി കർത്താവേ ഉടമ്പടിയിൽ ഉടമ്പടിയിലെടുക്കുന്ന ഈ പ്രാർത്ഥനയിൽ കർത്താവ് അവർ തന്നെ അവിടെ ആ ദൈവാനുഭവങ്ങൾ കർത്താവ് വീഡിയോ ചെയ്ത് കർത്താവ് അയച്ചു തരാൻ ആഗ്രഹിക്കുന്നവരെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ വലിയ ചൈതന്യം നിങ്ങളെക്കാവശിക്കട്ടെ അമ്മേ പരിശുദ്ധമേ ദേവതാവെ കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ നിന്നെപ്പോലെ ജീവിക്കുവാൻ ഞങ്ങൾക്ക് കിട്ടിരിക്കുന്ന ഈ അവസരത്തെ ഓർത്തുകൊണ്ട് നന്ദി പറയുന്നു കർത്താവ് ഈശോ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവ് പൂരയില്ലാത്തവർ വീടില്ലാത്തവർ കർത്താവ് എന്തെല്ലാം തരത്തിലും ജീവിക്കർത്താവ് ജീവിത പങ്കാളി എന്നിവരെ കിട്ടാത്തവർ അമ്മ നാൽപ്പത് വയസ്സായിട്ട് ജീവിത പങ്കാളി കിട്ടാത്തവർ അവരവർ അവർ സമൂഹത്തിൽ സങ്കടപ്പെട്ട് ജീവിക്കുന്നവരുടെ അവരെ നീ ഇപ്പോൾ സ്പർശിക്കാൻ പ്രാർത്ഥിക്കുക ഈ പ്രാർത്ഥന കഴിയുമ്പോഴത്തെ കർത്താവ് ഇന്നത്തെ ഇന്നേക്ക് നാൽപ്പത്തൊന്നാം ദിവസം കർത്താവ് അവർക്ക് ജീവിത പങ്കാളി കിട്ടാൻ വേണ്ടി പരിശുദ്ധ ദേവമാധാവിനെ ഞാൻ അവരെ ഏൽപ്പിച്ചു കൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ് കർത്താവേ എപ്പോഴും വാടകയ്ക്ക് പത്തിരു കൊല്ലമായിട്ട് വാടകയ്ക്ക് വാടക കൊടുത്ത് കത്ത് ഓരോ ദിവസവും എൻ്റെ അപ്പൻ എന്നെ ഓരോ സമയത്തും ഓരോ ബസ് സ്റ്റോപ്പിൽ വന്ന് കുട്ടിക്കൊണ്ടുപോകണമെങ്കിൽ കുഞ്ഞു പറഞ്ഞപ്പോൾ ഞങ്ങളുടെ മനസ്സ് നടന്നു വെച്ചു പക്ഷെ അവർ നീ അവരെ നീ അനുഗ്രഹിച്ചു അവർക്ക് ജോലി കൊടുത്തു അവർക്ക് വീട് കൊടുത്തു അതുപോലെ കർത്താവ് ഈ ഭൂമിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന നീ അനുവദിക്കുന്നുള്ള കാലം കർത്താവ് നിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നിൻ്റെ മക്കളെന്ന മാന്യതയിൽ ജീവിക്കാൻ അങ്ങനെ മക്കളെ നീ ആശീർവദിക്കണ ഈശ്ശേയും കെട്ടുകാരി ഒക്കെ പൊട്ടിച്ചെറിഞ്ഞൊരു വൈരാഗ്യത്തോട് ജീവിക്കുന്നവർ വിഷം തുന്നവരുണ്ട് അവർ അനിയന് സന്ധിക്കണമെ എന്ന് പ്രാർത്ഥിക്കാ ഹോ വീട്ടിലിരുന്ന് കൊണ്ട് ജോലി ചെയ്യുന്നവരുണ്ട് പ്രോജക്റ്റുകൾ ബാങ്കിൻ്റെ പ്രോജക്റ്റുകൾ വീട്ടിൽ നിന്ന് ജോലി ചെയ്തുകൊണ്ട് അവർക്ക് അവർ അവർക്ക് ലഭിക്കുന്ന രാത്രിയും പകലും കിട്ടാവേ അമേരിക്കൻ ടൈമിൽ സെറ്റ് ചെയ്തുകൊണ്ട് കിടത്താവെ ഇന്ത്യൻ ടൈമിൽ വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഉറക്കക്കുറവും അതുമൂലം ഉണ്ടാകുന്ന മറ്റ് രോഗങ്ങളും മൂലം മനസ്സിനുള്ള സംഘർഷങ്ങൾ മനസ്സിന് ബലം കുറയുക അതിനുണ്ടാകുന്ന കുടുംബപ്രശ്നങ്ങൾ ഇങ്ങനെ വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ കൊണ്ട് കിടത്താവേ ഇതൊരു അമ്മ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് നിൽക്കുന്നതായി കാണുന്നു അമ്മ മാത്രമേ നിൽക്കുന്നുള്ളൂ ആരും കൂടെയില്ല കുഞ്ഞിനെ അമ്മനെ ഉപേക്ഷിച്ചതുപോലെയും വിവാഹം വേർപെട്ട പോലെയും തോന്നുന്ന കർത്താവെ അതുപോലെ തന്നെ കർത്താവ് കുഞ്ഞും ജനിച്ചതിനു ശേഷം വിവാഹം റെക്ടിഫൈ ചെയ്യാത്തവരെ കാണിക്കുന്നുണ്ട് അവരെല്ലാം ഇപ്പോൾ സന്ധിച്ച് പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ കരുണ കർത്താവ് അവർക്കെല്ലാം കർത്താവെ അവർക്കെല്ലാം സമാധാനത്തോട് സന്ധിപ്പോഴും ജീവിക്കുന്ന കർത്ത ഇന്നും കർത്താവെ പള്ളിയിൽ ഇന്നും കർത്താവെ മനുഷ്യൻ്റെ പെട്ടത്തിട്ടുപോകാനൊരു അടിയന്തരം കൊണ്ടുപോകാൻ പക്ഷെ വസ്ത്രമില്ലാത്തവരും വസ്ത്രം കുറഞ്ഞവരും കൊണ്ടിച്ച് അതുപോലെ തന്നെ പല പല ദുരന്തങ്ങൾ പെട്ടിട്ട് പല പല രോഗങ്ങൾ പെട്ടിട്ട് ഉള്ള വസ്തുക്കളെല്ലാം നഷ്ടപ്പെട്ട് പണമെല്ലാം നഷ്ടപ്പെട്ടിട്ട് വളരെ വളരെ വിഷമത്തിൽ ജീവിക്കുന്നുണ്ട് ഇപ്പോഴത്തെ സാമ്പത്തിക തറന്നപ്പോൾ തറന്നപ്പോൾ അവർ നിലയിലും വിലയിലും ഉണ്ടായിരുന്ന ആൾക്കാരെല്ലാം പതുക്കെ പതുക്കെ അവർ നകർന്നു പോവുകയും അവർ ഒറ്റപ്പെട്ടു പോവുകയും ചെയ്യുന്ന വസ്തുക്കളുണ്ട് ചോദി അതിൻ്റെ പേരിൽ മദ്യവും കഞ്ചാവനും ഒക്കെ അടിപ്പെട്ട് കൊണ്ട് ബുദ്ധിയും ബോധവും ഇല്ലാതെ അരഞ്ഞു തിരിയുന്ന മനുഷ്യരുണ്ട് ഇങ്ങനെ എന്തെല്ലാം തരത്തിലുള്ള വിഷമത മനുഷ്യരെ കറത്തായി ലോകത്തിൽ ജീവിക്കുന്നവർ അവരെ എല്ലാം ഞങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് നി സഹായിക്കണം പ്രാർത്ഥന അമ്മേ കൃപാശനം അമ്മേ ദുരന്തം ഉണ്ടാകാൻ പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ട് അമ്മേ ദുരന്തങ്ങൾക്ക് പോലും പ്രാർത്ഥനയാണ് പ്രതിപഥിയെങ്കിലും അമ്മേ കുടുംബത്തിലുള്ള എല്ലാ ചെറുതും വലുതുമായ എല്ലാ ദുരന്തങ്ങൾക്കും നീ തന്നെയാണ് നിൻ്റെ പ്രാർത്ഥന തന്നെയാണ് നിന്നോടുള്ള അപേക്ഷ തന്നെയാണ് നിന്റെ മധ്യസ്ഥ പ്രാർത്ഥന യേശുവിൻ്റെ നാമത്തെ പ്രാർത്ഥിക്കുന്ന അവരെല്ലാം നീ സമാധാനപ്പെടുത്തുകയും ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട് കിടത്താൻ നിത്യപിതാ വായിക്കുന്നത് എട്ട് പന്ത്രണ്ട് രാജ്യത്തിന്റെ മക്കളാകട്ടെ രാജ്യത്തിന്റെ മക്കളാകട്ടെ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പെടും അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും അപ്പം നിങ്ങളൊരു രാവിലെ എഴുന്നേറ്റ അച്ഛൻ ഞങ്ങൾക്ക് രാജ്യം എന്ത് പുറത്തേക്ക് വലിച്ചെറിയെന്ന് പറഞ്ഞാൽ എന്താണ് നെഗറ്റീവ് വചനം നെഗറ്റീവ് അല്ല ഇന്ന് ഞാനെ കുർബാന സ്വീകരിച്ചുകൊണ്ടിരുന്ന സമയത്ത് കർത്താവ് പറഞ്ഞു ഒന്ന് തുറന്ന് നോക്കിക്കാൻ പറഞ്ഞു അപ്പം ഞാൻ നോട്ടായിട്ട് ബൈബിളിലെടുത്ത് ഇങ്ങനെ ഓളിക്കണിട്ട് നോക്കി കുർബാനയിലിരിക്കുകയല്ലേ പ്രാർത്ഥിച്ച കുർബാന എലിക്കൊണ്ടിരിക്കുകയല്ലേ കുർബാന എലിയ അലേശനായിരുന്നു ഞാൻ സൈഡിൽ ഇന്ന് കുർബാന കൂടുകയായിരുന്നു അപ്പോഴാണ് കുർബാന സ്വീകരിച്ചപ്പോൾ കർത്താവ് പറഞ്ഞത് ഇനി ബൈബിളെടുത്ത് വായിക്കാൻ പറഞ്ഞു അപ്പൊ നോക്കിയപ്പോൾ വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്ന കിഴക്ക് നിന്നും കിഴക്ക് പടിഞ്ഞാറ് നിരവധി ആളുകൾ അബ്രഹത്തോടും യാക്കോബിനോടും കൂടെ സ്വർഗരാജ്യത്തിൽ വിരുന്നിനിരിക്കും അർദ്ധവചനം എന്താണ് രാജ്യത്തിന്റെ മക്കളാകട്ടെ രാജ്യത്തിന്റെ മക്കളാകട്ടെ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് ും അപ്പൊ ഇതാണ് അതിന്റെ സിറ്റുവേഷൻസ് ഇത് വായിച്ചപ്പോ എന്റെ മനസ്സിലേക്ക് രാജ്യത്തിന്റെ മക്കളെ കർത്താവിന്റെ സ്വന്തം ആൾക്കാരെ അത് രാജ്യമക്കളാകട്ടെ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പെടും എന്ന് പറഞ്ഞപ്പോഴ് പെട്ടെന്ന് എന്റെ മനസ്സ് പരിശുദ്ധമായ വേറെ വചനം എന്താന്ന് അറിയാമോ അത് യോഹന പതിമൂന്ന് മുപ്പതാ അത് രസ ആ വചനഷം സ്വീകരിച്ച ഉടനെ അവൻ പുറത്തു അവൻ പുറത്തുപോയി അപ്പോൾ രാത്രിയായിരുന്നു രാജ്യത്തിന്റെ മക്കളാകട്ടെ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പെടും എന്നിട്ട് ഈശോ പറഞ്ഞൊരു വചന ഏതാണ് യുദാസ് അങ്ങനെ എറിയപ്പെട്ട ഒരാളാണ് കാര്യം എന്താണ് അവൻ ആ തീരുമാനത്തിൽ തിന്മ ചെയ്യണമെന്ന തീരുമാനത്തിൽ നിന്ന് പിന്തുവിച്ചില്ല തിന്മ ഇപ്പൊ എല്ലാവരും അനുദപിക്കില്ല പക്ഷെ ഒരു കാര്യമുണ്ട് ആ തിന്മ ചെയ്യണമെന്ന തീരുമാനത്തിൽ തന്നെ അവർ നിൽക്കുകയും ചെയ്യും അവിടെ പ്രശ്നം അങ്ങനെ വരുമ്പോ എന്തു പറ്റും അവരെ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പെടും െ പറ്റി അവധം എന്താ അയാക്ക് മനസ്സിലായ തെറ്റാണെന്ന് പക്ഷെ ആ തെറ്റായ തീരുമാനത്തെ നിറച്ച് നിന്ന് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു അതാണ് അയാക്ക് പറ്റിയ തെറ്റ് വരുന്ന പക്ഷേ അങ്ങനെ വരുമ്പോഴേ ഇപ്പൊ നമ്മളെ ഒരു തിന്മ ചെയ്യേ ഇപ്പൊ നമ്മൾ ആദ്യത്തെ കുഞ്ഞിനെ രണ്ടാം ഒരു കുഞ്ഞ് ജനിച്ച് ഉടനെ അടുത്ത കുഞ്ഞും പെട്ടെന്ന് അതിന് മരുകൂടി മറന്നുമ്പോ ജനിച്ച ഉടനെ ഭർത്താവ് പറയും അപോഷം ചെയ്യുക ഭാര്യ അത് തന്നെ പറയും നിങ്ങൾ അത് ചെയ്തു നിങ്ങളുടെ ആത്മീയ ബലം കുറഞ്ഞോ അതോട്ടെ പക്ഷെ എന്താ പറ്റി വീണ്ടും അത് അങ്ങനെ ചെയ്യണ ആൾക്കാരുണ്ട് അതായത് അവർ അങ്ങനെ ചെയ്യണ പ്രശ്നം അവർക്കിത് ഒരു കലാപരിപാടി പോലെയാണ് കല്യാണത്തിന് മുമ്പ് ഇതൊക്കെ ഇതുപോലൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ് കല്യാണം കഴിയുമ്പോൾ ഇതുപോലെയുള്ള കുരകൃത്യങ്ങൾ ചെയ്യണത് എല്ലാരെയും ഞാൻ അടച്ചാക്ഷേപിക്കുകയല്ല പക്ഷെ ഞാൻ ഇരുപത്തഞ്ച് ലക്ഷം ആൾക്കാരെ കൗൺസിൽ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു സത്യമാണ് അതായത് ഇങ്ങനെ മനുഷ്യന് ഒരു ലാഘവും ഇല്ലാതെയൊക്കെ ഒരു കുഞ്ഞിനെ വയറ്റിട്ട് കൊല്ലാം എന്നൊക്കെ തീരുമാനിക്കുന്ന ഭാര്യ ഭർത്താവും ഒക്കെ കല്യാണത്തിന് മുമ്പ് വിശുദ്ധിയോടെ അല്ല അവർ കല്യാണം പ്രവേശിച്ചിട്ടുള്ളത് എല്ലാവരെയും കുറിച്ച് പറയാനല്ല കുറച്ച് പേരെങ്കിലും അങ്ങനെയുണ്ട് പക്ഷെ എന്താ പ്രശ്നം വെച്ചാൽ ആ തിന്മ ഇത് ആഗമനകാലമാണ് ഞങ്ങളൊക്കെ വയലറ്റ് ഡ്രസ്സാണ് പള്ളികളിലൊക്കെ ഇടുന്നത് അല്ലേ എന്താ കാര്യം അനുതാപത്തിൻ്റെ കാലമാണ് കർത്താവിൻ്റെ നത്താൾ പെരുന്നാളിന് കർത്താവിനെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുന്ന ഒരു കാലത്ത് നമ്മൾ തിന്മ ചെയ്യുന്നവർ തിന്മയിൽ തന്നെ നിലനിന്നു കഴിഞ്ഞുള്ള കുഴപ്പം ബൈബിൾ എന്താണ് തിന്മ ചെയ്യുന്നവരുണ്ടെങ്കിൽ ശരി ശരിച്ചു ലേസൻസ് വരും അർത്ഥം ഇനിമേൽ കക്കുന്നവൻ കക്കട്ടെ വ്യഭിചരിക്കണവൻ വ്യഭിചരിക്കട്ടെ വെളിപാട് ഇരുപത്തിരണ്ട് പതിനൊന്ന് അനീതി ചെയ്തിരുന്നവൻ ഇനിമേൽ പറഞ്ഞു അനീതി ചെയ്തിരുന്നവൻ ഇനിയും ഇനിയും അനീതി ചെയ്തു കൊള്ളട്ടെ പാപക്കറ പുരണ്ടവൻ പാപക്കറ പുരണ്ടവൻ ഇനിയും ഇനിയും അങ്ങനെ തന്നെ അങ്ങനെ കഴിഞ്ഞുകൊള്ളട്ടെ നീതിമാൻ ഇനിയും നീതി പ്രവർത്തിക്കട്ടെ വിശുദ്ധൻ ഇനിയും വിശുദ്ധീകരിക്കപ്പെടട്ടെ സമയം തീരാൻ്റെ ഒരു നിലപാട് കണ്ടില്ലേ ഇത് തന്നെ അത് തന്നെയാണ് ഈശോ പറയുന്നത് എന്താണ് അപ്പ സ്വീകരിച്ചതിനെ തുടർന്ന് സാത്താൻ അവനിൽ പ്രവേശിച്ചു യേശു അവനോട് പറഞ്ഞു നീ ചെയ്യാനിരിക്കുന്നത് യൂദാസ് ആ പാവ തീരുമാനത്തിന് പിന്തിരിയാൻ തയ്യാറല്ല നീ ബിസിനസിൽ കൊള്ളലാഭം ആണ് നീ ഉപസരിക്കുകയും കൃപാന്സ് ചെയ്യും പക്ഷെ കൊള്ളലാഭത്തിൽ നിന്ന് ആ പരിപാടിയിൽ നിന്ന് നീ മാറാൻ തയ്യാറല്ല എന്നുവെച്ചാൽ ദൈവം പിന്നെ എന്താ ചെയ്യണത് ഇനിമേൽ അനിയതി പ്രവർത്തിക്കുന്ന ചെയ്തുകൊള്ളട്ടെ കണ്ടാ നീ ചെയ്യാനിരിക്കുന്നത് വേഗം ചെയ്യുക ഇതെല്ലാം ഒരുമിച്ചാ പോണത് അതായത് ദൈവം നീ ഒരിക്കൽ ദൈവത്തിന്റെ വചനങ്ങളിൽ ആ തിന്മകളിൽ നിന്ന് മാറാൻ നീ തയ്യാറല്ലെങ്കിൽ ദൈവം അതുപോലെ നീ ചെയ്യാനുണ്ട് ചെയ്യാൻ പറ്റും നീ ചെയ്യാനിരിക്കുന്നത് വേഗം ചെയ്യാൻ പറ്റും അപ്പൊ എന്താ അർത്ഥം എന്താണ് ദൈവം ഒരു പാപം തന്നെ അപ്പം ശരി പറയത്തില്ലേ ഓ ഞങ്ങളിങ്ങനെയൊക്കെ ജീവി ഞങ്ങളുടെ ആർക്കൊണ്ടൊരുചിക്കും ചെയ്തില്ലല്ലോ ചുമ്മാ ബൈബിളൊക്കെ ഇങ്ങനെ വെറുതെ പറയണതാണ് അതൊക്കെ മനുഷ്യനെ പേടിപ്പിക്കാൻ വേണ്ടി പറയാനാണ് കാര്യമൊന്നുമില്ല എങ്ങനെ എന്ത് ജീവിക്കുക എന്ത് പൊക്കി തരം കാണിക്കാം എന്ത് കൊലപാതകവും കാണിക്കാം എന്ത് ആഘോഷവും കാണിക്കാം എത്ര വേണമെങ്കിലും ആൾക്കാരെ സ്നേഹിക്കുക ഉപേക്ഷിക്കുക ചെയ്യാം അതുപോലെ എല്ലാം മൃഗദിക്കാം ഒരാൾ ചോദിക്കാനില്ല അപ്പം അത് ഞങ്ങൾക്കൊന്നും സംഭവിച്ചില്ലല്ലോ ഞങ്ങളുടെ ബിസിനസ് വളർന്നല്ലോ അപ്പം ഇതിൻ്റെ കഥയില്ല അപ്പം ഞങ്ങളിങ്ങനെ ഈ വിശുദ്ധിയോ ജീവിച്ചാൽ മധുരം അനുഗ്രഹിക്കുന്ന അങ്ങനെ ആരും പറഞ്ഞിട്ടൊന്നുമില്ല ഇവർ തന്നെ പറഞ്ഞാണ് പക്ഷേ എപ്പോഴും നമുക്ക് ഒരു കാര്യമുള്ളത് നമ്മളെ തിന്മയത്തിന് ഉറച്ചു ആരും ദൈവം എന്ത് പറയും നീ ചെയ്യാനുള്ള വേഗം ചെയ്യുക അതേസമയം തന്നെ പിന്നെ ഇപ്പം യുവദാസരോട് പറഞ്ഞതാണ് പിന്നെ എന്താണ് ചെയ്തത് അനീതി പ്രവർത്തിക്കണം ചെയ്യട്ടെ തിന്മ പ്രവർത്തിക്കണം ചെയ്തു കൊള്ളട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം നിന്നെ കൈവിട്ട് ലക്ഷണമാണ് ചെയ്ത തിന്മ തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്താലും നിനക്ക് മനസ്സാക്ഷി ഇല്ലാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ അർത്ഥം ദൈവം നിന്നെ കൈവിട്ടു ഇഷ്ടമുള്ള ചെയ്തുകൊണ്ടാണ് ചെയ്യാതിരിക്കണ വേഗം ചെയ്തുകൊണ്ടാൽ അത് അപകടമാണ് നിങ്ങൾ ഡേഞ്ചർ സോണിലാണെങ്കിൽ ഈ ആഗമന കാലത്ത് നിങ്ങളുടെ പഴയകാല പുണ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ തിരിച്ചു വന്ന് തീരുമാനമെടുത്തുകൊണ്ട് വിശുദ്ധി ജീവിക്കാൻ ക്രിസ്മസിന് ഒരുങ്ങാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ